ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗൈസ്.
അപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായിട്ടൊരു ഇൻട്രോയാണ് നമ്മളത് ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു, നമ്മളെ എല്ലാവരും വന്ന് ആക്കിയിട്ടൊക്കെ പോയി നിങ്ങൾ കണ്ടായിരുന്നു. അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ നേരെ നാട്ടിലോട്ട് തിരിക്കുകയാണ് അല്ലേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്ന് പറയുമ്പോൾ നമ്മളെ ട്രെയിനിലെ ഇന്നിപ്പോൾ ഏതായാലും 10:15 ടൈമിലാണ് ട്രെയിൻ വന്നത്. നമുക്ക് എന്തായാലും അവിടെ എത്താൻ ഏകദേശം ഒരു 5 മണി എന്തായാലും അല്ലേ, ഏകദേശം ഒരു 5 മണി ടൈം എന്തായാലും. അപ്പോൾ അതുവരെയുള്ള നമ്മുടെ ട്രെയിനിലെ കുറച്ച് വിശേഷങ്ങൾ, കാര്യങ്ങൾ, ഇന്നത്തെ അതിനകത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വ്ലോഗ്. ഏതായാലും ഓക്കെ, ഉമ്മാനെ വിളിച്ചടി, എന്താ അറിഞ്ഞു കയറി അറിഞ്ഞ്?
മനോജ് പറഞ്ഞ് ഇത് കേറി ഇറങ്ങി ബസ് ബസ്സിന്ന മാതിരി വെച്ച് ട്രെയിന്
ആ വാപ്പ വിളിച്ചായിരുന്നു നിന്നെ. ആ ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ വിളിച്ചായിരുന്നു നിന്നെ. ഓക്കെ, അപ്പോൾ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കയറിയെന്ന്. അവരേതായാലും ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ എന്നോട് വരാൻ പറഞ്ഞു, വർക്കല വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു 4 മണിക്ക് ഇത്ര നേരത്തെ എത്തേണ്ട കാര്യമില്ല, കാരണം ഒരു 4:30 ആകുമ്പോൾ എത്തിയാലും മതി. നമുക്ക് എന്തായാലും 4:45 അവിടെ ഇറങ്ങുന്നതേ. ചിലപ്പം ലേറ്റ് ആവാനേ ചാൻസ് ഉള്ളൂ, എന്തായാലും നേരത്തെ എത്തലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ അവരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മുന്നിലുള്ള കുറച്ച് വിശേഷങ്ങൾ കാഴ്ചകളൊക്കെ ആയിട്ട് വാ. ഇതാ നല്ല ചോറാണ് കേട്ടോ, നല്ല അടിപൊളി വാഴയിലിൽ പൊതിഞ്ഞ സൂപ്പർ ചോറൊക്കെ നമ്മൾ തന്നിട്ടുണ്ട് അല്ലേ.
ഒരാ അച്ചാറ് വാങ്ങാൻ മറന്നു.
ഏത്
ചോറിന് അച്ചാറില്ല.
ആ അച്ചാറും വേണ്ട, ഉള്ളതും കൊണ്ട് തിന്നാം. അച്ചാറ് നാട്ടിൽ കൊല്ലത്തോട്ട് തിന്നാം. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം നമുക്ക്.
അങ്ങനെ മറ്റേ ഇതിനങ്ങനെ ചാരിട്ട് ആ നമ്മളിങ്ങനെ ചുമരുമ്പോ ഇങ്ങനെ ചാരി കുത്തിരിക്കില്ലേ, അതേപോലെ ഇരുന്ന് എന്താ അമ്മയുടെ പുല്ലാണ്. പിന്നെ അത് എന്ത് കുഴപ്പമില്ല. ആ കുന്നുണ്ട് കേറിയത്, ആ കുന്ന് കേറിയതൊക്കെ ഓർമ്മ. അപ്പൊക്കെ തല ഞാൻ വേർത്ത് ഫുള്ളായിട്ടുണ്ട്, തണുപ്പിട്ടുണ്ട്, വേർത്തിട്ട് ആകെ ഇങ്ങോട്ട് കുഴഞ്ഞപ്പോ ഞാൻ ഉമ്മാനോട് പറഞ്ഞു തല കറങ്ങുന്നുണ്ട്. ഉമ്മ എന്നാ അവിടെ ഇരുന്നോളാൻ പറഞ്ഞപ്പോ അവിടെ പോയി. അപ്പൊ ഭയങ്കര വൃത്തിയായി. എന്നാലും പിന്നെ എനിക്ക് കുത്തിയാലും വേണ്ട.
ഗൈസ്, കാണുന്നത് ഭാരതപ്പുഴയാണ് കേട്ടോ, ഭാരതപ്പുഴയാണ് കാണുന്നത്. നിങ്ങളെ
ഞാൻ ഒറ്റപ്പാലത്ത് നിന്ന് വിട പറയുക.
ഒറ്റപ്പാലത്ത് വിട പറഞ്ഞ് നമ്മളിതാ അങ്ങനെ ഭാരതപ്പുഴ പാസ് ചെയ്തു.
ഇത് ലാസ്റ്റ് ഒറ്റപ്പാലത്തിന്റെ ഫൈനൽ സ്റ്റേജാണിത്.
ഓക്കെ, സ്റ്റേജാണ് ഭാരതപ്പുഴ ആയിരുന്നു. അപ്പൊ ഇതിനുശേഷം നമ്മളങ്ങനെ തൃശ്ശൂരിലേക്ക് കടക്കുകയാണ് അല്ലേ. എനിക്ക് വിഷമമുണ്ടോ?
ഏയ്
ഇതെന്തിനാ വിഷമിക്കണേ, ഇപ്പൊ അങ്ങോട്ട് വീണ്ടും വരാമല്ലോ. ഓക്കെ, ഈസപ്പതാ കടല വേണമെന്ന് പറഞ്ഞു, കടല വാങ്ങിയിട്ടുണ്ട്. കടല കഴിച്ച് വയറ് നിറക്കണ്ട കേട്ടോ, ഉച്ചക്ക് ചോറുന്നുള്ളതാണ്.
അല്ല, രാവിലെ നേരത്തെ ഫുഡ് കഴിച്ചു ഞാൻ ഇന്നേ, അതുകൊണ്ട് വിശപ്പ്.
അതെ, ശരി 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 ശരി. ഗ്യാസ് പ്രശ്നമില്ലല്ലോ സാധനം.
അതൊന്നും അറിയില്ല
ആ കടലയാണ്, കുറച്ചിട്ട് കഴിച്ചോ.
എന്താ എങ്ങനെയെന്നൊന്നും അറിയില്ല.
ആ ഗ്യാസ് പ്രശ്നം വേണ്ട. ഓക്കെ,
ഇനി നമ്മൾ ഇതൊക്കെ താണ്ടിയിട്ട് നഗരങ്ങളിലേക്ക് പോവുകയാണ്. ടാറ്റാ.
നെല്ല് കെട്ടിയേക്കണോക്ക്. അതെ അതെ, അത് നെല്ല. അതാ പ്ലെയിനുകൾ. മൂന്ന് പ്ലെയിൻ.
പൈനാപ്പിൾ തിന്നണം കേട്ടോ.
പൈനാപ്പിളാ.
ஆமாம், அடுத்து இப்போ எர்ணாகுளம் டவுன் வந்துடும், அவ்வளோதான். இன்னொரு 15 நிமிஷம்.
എങ്ങോട്ടാ പോയി?
അതോൻ അങ്ങനെയാണേ ആക്കിയിരുന്നത്.
നിനക്ക് ചോറ് പൊതി അറിയില്ലല്ലേ?
ഏ?
നിനക്ക് ചോറ് പൊതി അറിയില്ല.
അങ്ങനെ എന്റെ 13-ഉം കാക്കുന്റെ 10.
ഗൈസ്, അങ്ങനെ നമ്മൾ കൊല്ലം എത്തി.
ഒരു പാലത്തിന്റെ
ആ, കൊല്ലം എത്തി. നമ്മളടുത്ത കൊല്ലം ജംഗ്ഷനിലേക്കാണ് കേട്ടോ പിന്നെ സ്റ്റോപ്പ് വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ അഷ്ടമുടി കായലാണ് കാണുന്നത്. മൺട്രോത്തുരുത്ത് കഴിഞ്ഞിട്ടുള്ള കായൽ എവിടെ?
അയാളെ കണ്ടിട്ടാ. അതവിടെ അവിടെ.
അവിടെ. ആ, അവിടെ ആൾക്കാർ ചൂണ്ടൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അഷ്ടമുടി കായലാണ് ഈ കാണുന്നത്. അഷ്ടമുടി കായൽ, അഷ്ടമുടി കായൽ. ആ ബൈ, എക് ബട്ട് പാനി തേതോ. വെള്ളം തായിക്കാണ് മക്കളെ, വെള്ളം തയ്ക്കാണ്. ടണ്ടേ. അച്ഛാ, ഓക്കെ. വായി വെള്ളം തന്നിട്ടുണ്ട്, വെള്ളം കുടിക്കാം.
സംഭാരം വേണോ കാക്കുന്?
സംഭാരം വേണ്ട, ട്രെയിനിൽ നിന്ന് സംഭാരമൊന്നും വേണ്ട.
ട്രെയിനിന്റെ ക്ഷീണം.
Kollam bro, this Kollam. Yeah yeah yeah. അപ്പോൾ സുഡുവാണ് കേട്ടോ, ഇത് കൊല്ലം സ്റ്റോപ്പാണോന്ന് ചോദിച്ചു. Yeah, this Kollam.
I'm going this side.
Yeah yeah yeah, this one, this one, yeah.
Thank you.
Okay okay. അപ്പോൾ ആൾക്ക് ഇവിടെ ഇറങ്ങാനുള്ളത് കൊല്ലത്താണ്. അപ്പോൾ ഫോണിൽ കാണിച്ചു തരികയാണ് ടിക്കറ്റ് എടുത്തിട്ട്, ഇത് കൊല്ലം തന്നെയാണോ എന്ന്. ഓക്കെ, അപ്പോൾ ഓനതാ അവിടെ ഇറങ്ങുന്നുണ്ട്. ഏതോ ഫുട്ബോൾ കളിക്കാരനാവേ. ആ, സുഡുവാണ്, ഫുട്ബോൾ കളിക്കാരനാവേ, പന്ത് കളിക്കാരനെ ചെക്കനാവും. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ കൊല്ലം എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു അരമണിക്കൂർ, അപ്പോൾ 4 മണിയായപ്പോഴാണ് കേട്ടോ കൊല്ലം എത്തിയത്. ഇനി ഏതാണ്ട് നമുക്കൊരു അരമണിക്കൂർ കൂടിയേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ എവിടെ എത്തും? വർക്കല. ഓക്കെ, അങ്ങനെ ഗൈസ് ഏതായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞല്ലോ അരമണിക്കൂറുള്ള വർക്കലയ്ക്ക്.
കൊഴങ്ങി.
അപ്പോൾ അവിടെ ഉപ്പയമ്മയൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് എന്താണ് നമ്മളെ ട്രെയിനിലെ ഒരു ദിവസത്തെ ഒരു വ്ളോഗ്, എൻ്റെ ഉള്ളിലത്തെ എന്തൊക്കെയാണ് കാഴ്ചകൾ കാര്യങ്ങൾ എന്നൊക്കെയുള്ള വ്ളോഗായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നത്. അപ്പോൾ ഏതായാലും എത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അതെ ഗയ്സ്.
അതെ ഗൈസ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇനി അവിടെ ട്രെയിനൊക്കെ ഇറങ്ങി അപ്പായിമ്മയൊക്കെ വന്നിട്ടുള്ള വീഡിയോസ്, അവിടെ എത്തിയിട്ടുള്ള വീഡിയോസൊക്കെ വഴിയേ വരും. അപ്പോൾ കൊല്ലത്തെ ഉപ്പാനെയും ഉമ്മനെയൊക്കെ മിസ് ചെയ്യുന്നവർക്കൊക്കെ ഇനി പേടിക്കണ്ട, അങ്ങോട്ട് ഇനി അങ്ങോട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമാണ്. എല്ലാവർക്കും bye bye bye.
Bye bye.
അസ്സലാമു അലൈക്കും.